Followers, hi hi hi. What's up folks, welcome to a new video. ഇതാണ് അച്ഛൻ. അച്ഛൻ വീഡിയോയിൽ എന്താ വരാത്തേന്ന് കുറേ പേര് ചോദിച്ചു. എന്താ വീഡിയോയിൽ വരാത്തേന്ന്? ഫോട്ടോയല്ല വീഡിയോ, വീഡിയോ ഏത് ഇങ്ങനെ കാണിക്ക്, താറ്റ കാണിക്ക്.
ഏ
ഇതാരൊക്കെ ഇതാരെന്നറിയോ ഫോണിൽ?
ഏ
എൻ്റെ കൂട്ടുകാർ, ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സ്.
ഏ അത് ആ മറ്റേ നോക്കട്ടെ, ഞാൻ ഞാൻ ഭംഗിയുണ്ടോ നോക്കട്ടെ.
ഓക്കെ
അല്ലെങ്കിൽ ഡൈ അടിച്ചിട്ട് മതി, നാളെ നാളെ അടിച്ചിട്ട് മതി. എടുത്ത് നോക്കട്ടെ.
ഗൈസ്, ഇതാണ് ഡാഡി. ലൈറ്റ്. ആ ഗൈസ്, ഇതാണ് അച്ഛൻ. അച്ഛൻ ഞങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നാണ് നമ്മുടെ ചേട്ടൻ്റെ എന്താ എന്താ haldi.
അത്
haldi കണ്ട മഞ്ഞ മഞ്ഞ ഇട്ടിട്ടോ ചേട്ടൻ പോണണ്ട. ഇന്നാണ് haldi. പിന്നെ നമുക്ക് കുറച്ച് പണിയുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങാതെ ഞാൻ മൈക്കൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അവിടെ എത്തേണ്ടതാണ്. അപ്പോഴാണ് പറഞ്ഞത്, അയ്യോ ഒരു കാലിപ്പോ ക്യൂടെക്സ് ഇട്ടില്ലാന്ന്.
വലത്തേ കാലും ഇടാൻ പറ്റും, ഇടത്തെ കാലും ഇടാൻ പറ്റില്ല.
മേത്തങ്ങനെ വെള്ള പാൻറ്റും കൂടിയാണ്. പിന്നെ കുറേയൊക്കെ എന്താ വേണ്ടെന്ന് വെച്ചിട്ടേ ഒരുപാട് ചിലവിൽ ജീവിക്കണോണ്ട്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു, നമ്മളൊക്കെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തല്ലേ നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇതുണ്ട്, സ്വയം തൊഴിൽ കണ്ടെത്തുക. അതാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്.
അതിലെന്റെ മുഖം കാണാവോ?
അങ്ങനെ പക്ഷെ ഞാൻ എനിക്ക് ഇങ്ങനത്തെ വലിയ വീഡിയോസ് എടുത്തിട്ടൊന്നും പരിചയമില്ല. പിന്നെ ഇനി പരിചയമാക്കിയിരിക്കും. ഈ ഈ മൈക്കൊക്കെ ഓണം തന്നിട്ടുണ്ട്, ഇനി എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് ചേച്ചിയും ചേട്ടനൊക്കെ. അപ്പൊ ഇനി ഇത് ഇങ്ങനത്തെ ഒന്നും ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്നെ പിടിച്ച് ചെയ്യും.
അത് നഖത്തുമ്പോ ശരിക്കിട്. അതെന്തിട്ടിത് പകുതിയുമായിട്ടിട്ടുള്ളല്ലോ.
ഇത് മതി, ഇത് മതി,
ഇത് സെറ്റാണോ നോക്കിയാ.
ആ മതി, ഇതൊക്കെ മതി. വാ വാ, പോവാം പോവാം. Haldi മൂഡ്.
ചൂടാക്കിയ നീ മുടി, അപ്പൊ കുറച്ചും കൂടെ നീളം വരും.
ഇതൊക്കെ വീഡിയോയില് വീഡിയോയില്
ചോടെ മറ്റേ സ്മൂത്തി ചെയ്യാനാണ് പറഞ്ഞ. മതി, അധികം അടിക്കല്ലേ ഗൈസ്.
ഞാൻ മറ്റേ അതല്ലടി, നീ ആ മുടി ഒന്ന് ഇതാക്കിയേ അല്ലേ, മറ്റേ ഒന്ന് ചൂടാക്കിയേ.
നമുക്ക് എന്താക്കണ്ടേ? എന്തിട്ടാ സ്മൂത്തിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സ്മൂത്ത് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ല, അതിന് അതിൻ്റെ ഓണർ കൂടി ഇല്ലാത്തതാണ്. അമ്മ എടുത്ത് വെച്ചേ, എടുത്ത് വെക്കും, എടുത്ത് വെക്കൂ. പക്ഷേ ഇതാണ് നമ്മുടെ ബ്രാൻഡ് സ്പ്രേ.
ഇതാരത്
ഇതാര് കൊണ്ടെന്താ? ആര് കൊണ്ടെന്താ?
അളിയനല്ലേ?
യെസ്, അളിയൻ കൊണ്ടുവന്നതാണ്. എനിക്ക് കൊണ്ടുവന്നാ കേട്ടോ. ഇതാരും എടുത്ത് ഉപയോഗിക്കുക ചെയ്ത്.
ഇത് അല്ലാതും വേറെ ടൈപ്പാന്ന് തോന്നുന്നുണ്ടല്ലേ?
എല്ലാവർക്കും ഒരേ സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ട് കൈസ് ഇപ്രാവശ്യം. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തിരി നല്ലത് തന്നെ വേണം.
എന്റെ മറ്റേ ഇതൊരു ഇതിലടാ അണ്ടി പരിപ്പറ്റി, അത് അത് കാണാനില്ല.
എന്ത്
ഇതൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞോട്ടാ.
എന്ത് എന്ത്
അതിലൊരു അണ്ടി പരി എന്തൊരു സാധനം കൊണ്ടുവന്നില്ലേ അവര്?
എന്ത്?
അത്
പിസ്ത
ആ പിസ്ത പിസ്ത
പിസ്ത അത് കാണാനില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അതൊക്കെ കഴിഞ്ഞു ചേട്ടൻ എല്ലാവരും കൂടി കഴിച്ചിട്ട്.
ഇതിപ്പോ ഇതിപ്പോ ഞാൻ കഴിച്ചു എന്ന് പറയില്ലോ പിസ്റ്റൊക്കെ. ഞാൻ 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 കഴിച്ചിട്ടില്ല.
ഇത് നിനക്കറിയോ മുടി ഇവിടെ കേറിയതിടെ?
നോ നോ അതറിയാം, ഇപ്പൊ ചെയ്യാൻ സമയമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ചേട്ടൻ്റെ ഹൽദിക്ക് പോവാണ്. മഞ്ഞ ഇടണമെന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അമ്മ മഞ്ഞ, അതായത് കുഴപ്പമില്ല, മാച്ച് ഉണ്ട്. പക്ഷെ ഞാൻ ഇതെന്തി കളറ്, ഇത് കിളിപ്പച്ച, ഇത് ഇത് മഞ്ഞല്ലേ, ഇത് കിളിമഞ്ഞ, കിളിമഞ്ഞ.
ഇതും മഞ്ഞ.
ആ ഇത് മഞ്ഞയിൽ പെടുന്ന വെച്ചാൽ കുഴപ്പമില്ല. അവിടെ എത്തുമ്പോൾ എല്ലാവരുടെ ഇടയിൽ ഒരു വെറൈറ്റി നിൽക്കും. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇതൊക്കെ മതി. വണ്ടി സഞ്ചി. ഗൈസ്, ഇനിയുള്ള ഓ ഷൂ ഇടണോ? ഷൂ ആ ഓക്കെ, ഷൂ ഇടണം. ഞാൻ ഷൂ ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പം ഇനി ഇനി ബൈക്ക് ഓടിച്ചിട്ട് പോകണം. അപ്പം ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ എത്തിയിട്ടാണ് ബാക്കി വീഡിയോസ് കാണിക്കുക. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ തിരിക്കുകയാണ്.
വണ്ടി എടുക്കാൻ ഇവിടെ
നമ്മുടെ പാപ്പൻ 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 പാപ്പനോടെ കുറച്ച് വർക്കുണ്ട്.
വണ്ടി നോക്ക്,
എന്ത് പാപ്പന് കുറച്ച് വർക്കുള്ളതുകൊണ്ട് പാപ്പന് വരുന്നില്ല.
എന്റെ വണ്ടി നാശാക്കി, വണ്ടി നാശാക്കി, വണ്ടി പോയി മാറി തുമ്പി.
പക്ഷെ നമ്മൾ പോകുന്നുണ്ട്. നമ്മുടെ തുമ്പി ഉണ്ട് ഇവിടെ. തുമ്പി ഗുഗി ഗുഗി ഹായ് കാണിക്ക്. Hi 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 guys, നമ്മുടെ തുമ്പിൻ്റെ അയ്യോ അയ്യോ ഹായ് കാണിക്ക്. എന്താണ് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ?
ഒന്നും പറയല്ലേ.
അപ്പൊ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത്?
പോവാണ് ഗൈസ് അല്ലേ?
Haldi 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 ഹൽദിക്ക് പോകുന്നത്.
haldi haldi.
ആ പറ. അവിടെ തുമ്മനടിയാ.
ഏ ഞാൻ പഞ്ചി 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 പഞ്ചി.
അങ്ങനെ പഞ്ചി, അങ്ങനെ അങ്ങനെ പഞ്ചി, അങ്ങനെ പഞ്ചിയാ കാണിച്ച, പഞ്ചിയാ കാണിച്ച, പഞ്ചി ഇങ്ങനെ ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് ഈ വഴിയല്ലേ?
യാ.
ആ കൃഷ്ണ തമ്പി താത്ത. ഇതാണ് നമ്മുടെ കല്യാണ പയ്യൻ. ഹായ് കാണിക്കൂ. ഹായ്. ഇത് മന്ന ചേട്ടാ ഹായ്. ഹായ്. നമ്മളെങ്ങനെ പോകുന്ന? കാർ എടുക്കുന്ന കാർ മൈക്കൊക്കെ സെറ്റാക്കി ഞാൻ. അപ്പോ നമ്മൾ കണ്ട ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് പോകുന്നത്. അതൊക്കെ കേക്കും മിണ്ടരുത്. ഞങ്ങൾ ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രം കാറിൽ പോകുള്ളൂ. അതൊക്കെ എന്തായാലും ഇട്ടിരിക്കും. ഞങ്ങൾ മാത്രം കാറിൽ, നമുക്ക് സ്പെഷ്യൽ എൻട്രി ആണ് അവിടെ അല്ലേ? ഞങ്ങള് ബ്രദേഴ്സ് തമ്മിൽ ഇങ്ങനെ പോവാ. അവരൊക്കെ ട്രാവലറിൽ പോട്ടെ, കുഴപ്പമില്ല. അതെ, നമ്മള് ഇങ്ങനെ കാറിൽ എൻട്രിയാണ് കൊടുക്കുക എപ്പോഴും. സംഭവം നിങ്ങൾക്ക് തോന്നുന്നു ഇവിടുന്ന് കുറേ ഉണ്ട്, കുറച്ചുള്ളൂ കേട്ടോ. നമ്മള് നടന്ന് അങ്ങനെയൊന്നുമില്ല, നമ്മള് നമ്മുടെ ഒരു ലെവലുണ്ട്, അത് വിട്ട് വേറെ. അതെ, ഒരു കിലോമീറ്റർ തികച്ചില്ല. അതെ, ആ നടക്ക നടക്കാനുള്ള ദൂരം ആ അത്രേ ഉള്ളൂ.
ഞാനീ പരിപാടി എടുക്കാറില്ല, അതുകൊണ്ട് ചെറിയൊരു ഇത് നമ്മൾ ഫുള്ളി എടുത്തിട്ട് വീട്ടിൽ പോയിട്ട് വോയിസ് കൊടുക്കലല്ലേ. ലൈവായിട്ട് ഇങ്ങനെ വോയിസ് ഒക്കെ പറയുമ്പോൾ ഒരു ചമ്മൽ, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് പഠിക്കണത്. ഇതിന് വലിയ ലൈക്കൊന്നുമില്ലെങ്കിൽ ഞാനിത് നിർത്തുന്നില്ല. അങ്ങനെ നിങ്ങൾ ആമോഹിക്കണ്ട, ഞാൻ നിർത്തുന്നുള്ള പ്രതീക്ഷ വേണ്ട. അതെ, എന്നാലും ഇവിടത്തേന്ന് പോയി ഈ പൂയത്തിന്റെ വീഡിയോ നാളെ ഇടാട്ടാ. എഡിറ്റ് ചെയ്തിട്ട് സമയം കിട്ടണ്ടേ. ബ്രോ ബ്രോ നമുക്ക് നല്ല എൻട്രി കൊടുത്തിറങ്ങണം നയിക്കും. ഗൈസ്, നൻപൻസ് ഓടിക്കുന്നത് എൻ്റെ നൻപനായ അർജുനാണ്. അർജുൻ ഒരു ഹായ് പറയൂ. നമ്മുടെ നേരത്തെ ഇതൊക്കെ പറയും. ഏയ് പറയടാ, സംസാരിക്ക്.
ഹായ്, സംസാരിക്കാം.
ഗൈസ് ഗൈസ് നിങ്ങൾക്ക് ട്രിപ്പൊക്കെ പോകണമെങ്കിൽ നമ്മുടെ നൻപൻസിനെ ഇതൊക്കെ ബന്ധപ്പെടുത്തുക. എൻ്റെ പേര് പറയാൻ എത്ര ഓഫർ കൊടുക്കും? ഇപ്പം ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല ഗൈസ്, പേടിച്ച് നിൽക്കുകയാണ്. എൻ്റെ പേര് എൻ്റെ പേര് പറയുകയാണെങ്കിൽ, എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഫ്രീ ഫ്രീ ഇല്ല, നിങ്ങൾക്കൊരു കുറച്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്യുന്നതാണ് അല്ലേ?
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ആ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് തരും. ഓക്കെ, ഇനി ഇനി നമുക്ക് അകത്ത് കയറിയിട്ടുള്ള കുറച്ച് വിഷ്വൽസ് എടുക്കാം. എങ്ങനെയാണെന്നറിയില്ല, അത് നോക്കാം. ഓക്കെ, എന്താ മാമൻ? ഇത് എത്ര ഉണ്ട്? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? മാമനൊരു ഉമ്മന്നെ ഉമ്മന്നെ. ഓക്കെ ചേച്ചി, ഒരു മിനിറ്റ്.
ചേട്ടാ അവിടെ പോയി നിൽക്കാട്ടാ.
ഏയ് ആവോ ആവോ, എന്താ പറഞ്ഞോളൂ. ഹായ് അമ്മ, മുന്നിൽ കയറിക്കമ്മേ. എന്താ മുന്നിൽ കയറത്തെ? അമ്മ എന്താണ് പറയാനുള്ളത് മാരേജിനെ പറ്റി? എന്താണ് പറയാനുള്ളത്? പറയൂ.
നിന്ത് മഞ്ഞൾ കല്യാണം
ഓക്കെ, മഞ്ഞൾ കല്യാണം. അതെ, പുടവ കൊടുക്കലാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് കഴിഞ്ഞിട്ടായിരിക്കും haldi. വീഡിയോ യൂട്യൂബിൽ. ഒരു മിനിറ്റ് പിടിച്ചാ, മൈക്ക് പിടിച്ചേ, അഡ്ജസ്റ്റ് ചെയ്യട്ടെ മൈക്ക്. ക്യാമറാമാൻ ഇന്ന് ലീവാണ്. ക്യാമറാമാൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ബുക്ക്.
പിടിക്കൂട്ടി.
അല്ല, ആ അല്ലേ,
പെങ്ങളാണ് കേട്ടോ.
ഇതാണ് ചേട്ടൻ്റെ പെങ്ങൾ,
ആകൊരു പെങ്ങളുള്ളതാണ്,
കുറച്ച് കേറ്റി വെക്ക്.
ആകൊരു പെങ്ങളുള്ളതാണ്.
പെങ്ങളാണ്. താഴത്തേക്ക് വെക്കണ.
അതല്ലേ അല്ല.
ആ മതി. ആ മേടിച്ചോ. വാങ്ങിച്ചോ. അത് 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 കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് കിളുന്നതാണ്, അത് കുഴപ്പമില്ല.
ക്യാമറയിലേക്ക് ഓക്കെ.
അത് രണ്ടല്ലോ.
കഴിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ.
നാളെ
Guys, followers, hi hi hi.
ഞാൻ ടോർച്ച് എടുത്തു.
ആ ഗൈസ്, ബിജ ഫ്ലാഷിനെ ടോർച്ചാക്കി മാറ്റിയിരിക്കുന്നു. വല്യമ്മ ഹായ്. എന്താണ് ഈ സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്? ഇത് ഇത് കൈ പിടിക്കാല്ലേ മൈക്ക്?
അയ്യോ, ഞാൻ എന്താ പറയാ, എനിക്ക് നീ പെട്ടെന്ന് പറയാ പറഞ്ഞ ഞാനെന്തൊന്ന് പറയാ പറയാ അറിയില്ലടാ.
പറയൂ, ഒരു മിനിറ്റ്. ഇതൊക്കെ പറയൂ കല്യാണത്തെ പറ്റി എന്തെങ്കിലും.
എന്തെന്ന് പറയാ, എനിക്കറിയില്ല.
ആ സൂപ്പർ ആയിട്ട്. ഓക്കെ,
ആ, ഇന്നത്തെ പരിപാടി സൂപ്പറായിട്ടുണ്ട് അല്ലേ? ആ
ഏത് ചേട്ടൻ?
ഉം. പുടവ കൊടുക്കൽ നന്നായിരിക്കുന്നു കേട്ടാ. ഉം, ശരി, അത്ര മതി.
ഗൈസ്, വിഷ്ണു ചേട്ടൻ കടന്നു വന്നിരിക്കുന്നു. ഗൈസ്, ഇതാണ് വിഷ്ണു ചേട്ടൻ. പറയൂ, എന്താണ് വെയിറ്റ്, എന്താ എന്താണ് പറയാനുള്ളത്?
നീ ഇന്നലെ എന്തോ വീഡിയോ എടുക്കാൻ വരാന്നൊക്കെ പറഞ്ഞ ആള് കണ്ട് ഇനി ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
മൈക്ക് ഞാൻ തന്നെ എടുത്തു, വീഡിയോ എടുത്തിട്ടുണ്ട്, റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു? എവിടെ എടുത്തു? കാലത്ത് വരാന്ന് പറഞ്ഞിട്ട് എടുത്ത്.
സം ബിസീസ് ഗൈസ്. പറയൂ, എന്താണ് Haldi,
ഞാൻ ഒന്നും പറയില്ലേ, ചേച്ചി നിൽക്കണു.
എന്താണ് കൃഷ്ണൻ എന്താണ് പറയാനുള്ളത്?
ഞാൻ ലാൻഡ് ചെയ്തിരിക്കുക.
കൃഷ്ണ ലെഫ്റ്റിക്ക് തുണ്ട് സൈഡിലേക്ക് പോയിട്ടുണ്ട് കുറച്ച്.
ഇല്ലടാ, അത് പൊട്ടിയതാടാ.
ആ,
ഗൈസ്, ലിപ്സ്റ്റിക് ഓവറായിട്ടിട്ട്.
ഉം പൊട്ടിയത് കാറ്റത്ത് അത് കട്ട് ചെയ്ത് കളയട്ടച്ചുവാ.
ഇല്ല ഇല്ല ഇല്ല. തുമ്പി ഹായ്, എന്താണ് പറയാനുള്ളത് തുമ്പി?
അതെന്താ കുഴപ്പം? അത് കുഴപ്പമില്ല, എണ്ണല്ലേ ചത്തുപോല അല്ലേ?
ഗൈസ്, ക്ലാസ് ഇന്നലെ ഇവിടെ കിടക്കാൻ പാടില്ല, അമ്പലമാണ്. ഗൈസ്, ഇനിയാണ് ഹൽദിയിലത്തെ പ്രോഗ്രാംസ് തുടങ്ങുന്നത്. അപ്പൊ ഇനി ബാക്കി അവിടെ കാണാം. ഓക്കെ, ഹായ് കാണിക്ക്. ഇപ്പൊ ഇതാണ് പണി.
ഡിഗ്രി കഴിഞ്ഞു, ഇപ്പൊ തന്നെ പണി.
ഹായ്, കൈ കാണിക്കില്ലല്ലോ, ഈ ചാനലുണ്ടത്.
ചാനലും കൊണ്ട് നടക്കല്. ദാ, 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 ഇവിടെ, ഇവിടെ, ഇവിടെ.
ഗൈസ്, എഡ്യൂക്കേഷനെ പറ്റി ചോദിക്കുന്നത് ഞാൻ പോവാണ്.
പരനാറി.
ചെറിയ പീസ് ചെറുതെടുക്ക്.
ഗൈസ്, കേക്ക് കൈമാറ അല്ല, കേക്ക് ഇനി എന്താ പറയാ, കേക്ക് കൈമാറുന്നു അല്ലേ? കേക്ക് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നു. അതെ ഗൈസ്, ഇല്ലേ ഇതുപോലെയൊക്കെ ഒരു ദിവസം വേണം cake. Guys, cake കഴിഞ്ഞു. ഇനിയും ഇനി ഇതാക്കുന്നത് വൈനാണ്. പരസ്പരം എക്സ്ചേഞ്ച്.
ഫേസ് ഫേസ് നോക്കി, ഫേസ് ഫേസ് നോക്കി. അവിടെ നിങ്ങൾ ഫേസ് ഫേസ് നോക്ക്.
കൊടുത്തോളൂ കൊടുത്തോളൂ. ഐസ് മുട്ടിക്കാത്തതിന് ചീത്ത കിട്ടു. അതെ, ഇവിടെ ആളുകളുണ്ട്. ഇനി ഇനി ഗൈസ് ഇനി ഫുഡ് അടിയാണ് കേട്ടോ.
എന്താ അങ്ങട്
ഇനി ഇനി എന്തൊക്കെ ചെടിയെന്നറിയോ? ഇനി എന്തൊക്കെയാന്നറിയോ ചെടി? ഇനി ഫുഡ് അടി.
എന്താണ് ഇവിടെ നിന്നാ?
നാണം വന്നിട്ടേ.
ഓ ഫുഡ് അടി എന്ന് പറഞ്ഞപ്പോ ലിക്കിന് തുടച്ചാളയത്. അവിടെ നടക്കി അവിടെ അടിച്ച സൈഡില് കണ്ട ജിത്തനെ. ഇനി ഫുഡ് അടിയാട്ടാ, ഇങ്ങോട്ട് നോക്ക്. ഇനി ഫു- ഇനി ഇ- ഇനി ഫുഡ് അടിയാ. രണ്ട് ജ്യൂസ് എടുത്ത് കൊടുത്തില്ല. ഇതൊന്നും നീ കാണിക്കണ.
കൊള്ളാവട്ടാ.
Yes, നമ്മുടെ ഫോളോവർ ആൻഡ് നൻപൻസിന്റെ ഒരു ഫാൻ കൂടെയാണ്. എങ്ങനെയുണ്ട് ട്രാവലർ? എങ്ങനെയുണ്ട് ട്രാവലറിനെ പറ്റി രണ്ട് വാക്ക് അർജുൻ കേക്കു. രണ്ട് രണ്ട് വാക്ക് ട്രാവലറിനെ പറ്റി.
പെട്ട വണ്ടി പെട
നമ്മുടെ വണ്ടിയെ കുറിച്ച് എന്താണ് എനിക്കുള്ള ഒരു അഭിപ്രായം?
അപ്പൊ അതെ, അഭിപ്രായം പറയൂ.
പെട പെട വണ്ടിയാണ്.
അതെ, ആ ആ, ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ നിങ്ങക്ക് തൃശ്ശൂക്കാരുടെ റിവ്യൂ ആണത്.
പെട പെട മോഡിഫൈ ആണ്. ഹോണൊക്കെ പെട്ട സാധനമാണ്.
റിവ്യൂ ആ പറയ്.
പെട്ട മോഡിഫൈ ആണ്.
മോഡിഫൈ ഓക്കെ.
പട്ട പെട്ട പാട്ട് പോളൂ പെട്ടടാവാ.
ഓ അതെ, ഓക്കെ.
Thank you, thank you. വണക്കം വണക്കം.
ഷോർട്ട് കട്ട് നിങ്ങൾക്കുള്ള പേയ്മെന്റ് വരുമ്പോ ഗൈസ്,
ഒടിയില്ലേ?
ചെക്കൻ പടം വരച്ചെന്നൂട്ടാ വണ്ടിയിലെ.
ഒടിഞ്ഞു വീഴ. ഇവനാണോ പടം വരച്ചെന്ന്?
ആ
നീയാണോ പടം വരച്ചു കൊടുത്തേ?
യാ
ഗൈസ് എവിടെ?
അവിടെ ഇരിക്കാൻ കണ്ടിട്ടാ പടം.
ബുക്ക്
ചെക്കൻ വണ്ടി കണ്ടപ്പന്നെ പടം വരച്ചു പോണത്.
അവിടെ ഉണ്ടോ വീട്ടില്?
വണ്ടിയില് കണ്ടവയ്ക്ക് ചെക്കൻ പടം വരച്ചോ.
ഗായ്സ് ചെക്കൻ നമുക്ക് പടം വരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. എന്ത് പടം വരച്ച? വണ്ടിയുടെ അന്നത് കണ്ടിട്ടുള്ള കേസുള്ളോ.
വണ്ടിയുടെ പടം.
നടക്ക് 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 നടക്ക്, വരൂ, ഇങ്ങട് വാ ഇങ്ങട് വാ.
എല്ലാവരും നമ്മള് മാത്രം എടുക്കാറുള്ളൂ. വണ്ടിയുടെ മോഡിഫൈ ചെയ്തു.
ഓ ഗായ്സ് സ്നേഹം.
സ്നേഹം സ്നേഹ സ്നേഹോപഹാരം.
ഗൈസ് സൈഡിന് മാർക്ക് കൊടുക്കണം കേട്ടോ. നീ വരച്ചാണോ അത്?
യെസ്,
പിടിച്ചിക്ക് പിടിച്ചിക്ക്, രണ്ടെണ്ണം രണ്ട് കയ്യിൽ പിടിച്ചിക്ക് ഇങ്ങനെ.
രണ്ടു കുഞ്ഞുമാണ്.
ആ പക്ഷെ ഇതെന്താ ആംബുലൻസിൽ പോകുമ്പോഴാണോ ബാക്കിൽ നോക്കണ മാതിരി ആംബുലൻസിന് അടിക്കണ മാതിരി ഇത്
എന്ത് എന്ത് എവിടെ?
സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ച മാതിരി ഉണ്ട് ഇത് നെയിം.
ഏയ് അല്ലല്ല, അത് അങ്ങനെയൊന്നും പറയരുത്
രണ്ടാണ്.
പക്ഷെ മോനെ സോനെ നോക്കിയാ, നോക്ക് നിക്ക്, എത്രയല്ലേ പഠിക്കണ?
പിള്ളേര്. അവ നീ എത്രയല്ലേ പഠിക്കണടാ?
പേര് പറയ് പേര് പറയ്.
എട്ടിൽ വിവേക്.
എട്ടില് എട്ടിലോ? എട്ടില് പഠിക്കാൻ ഇങ്ങനെ വരച്ചുന്നുണ്ടെങ്കിൽ അവൻ ഉയർന്ന ചിന്തകളിലേക്ക് എത്തുമ്പോഴേക്കും അവന്റെ ഇതെങ്ങനെയായിരിക്കും?
എട്ടിലിടോമ്മേ സീൻ സീൻ അതല്ല പിന്നെ ഇത് ഇങ്ങനെയൊക്കെയാണ് തുടങ്ങുക.
അങ്ങനെ
പക്ഷെ മോനെ രണ്ട് വണ്ടി ഉണ്ടല്ലേ?
ഈ വണ്ടി കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നമുക്കിത് നമ്പർ അടിച്ചു കൊടുത്താൽ മതിയില്ലേ?
വണ്ടി മോഡിഫൈ ഭയങ്കര ഇഷ്ടമാണ്.
കേലടിച്ച് തന്നിട്ട് ബാക്കി ഞങ്ങൾ അടിക്കണല്ലേ.
കയ്യിലടിച്ചില്ല. ബാക്കി നമ്പർ ഏതാ?
നമ്പർ അടിക്കുന്നു.
നമ്പർ അവൻ അറിയില്ലല്ലോ അല്ലേ?
നമ്പർ എനിക്കറിയില്ല, നമ്പർ എനിക്കറിയില്ല. നമ്പർ ഫോൺ
ഫോണിൽ ഫോണില്ല അല്ലേ? ആ ഫോണില്ലാത്തോണ്ട് എന്നാൽ ചെക്കൻ്റെ ക്രിയേറ്റിവിറ്റി നോക്കിയാ. അർജുൻ ഇഷ്ടായടാ സ്നേഹം
നമ്പറില്ല കേട്ടോ.
നമുക്ക് എന്ത് എന്ത് വരച്ചെന്നാലും നമ്മൾ നമ്മുടെ പേര് മാത്രം എഴുതി തന്നാലും നമുക്കത് ഇഷ്ടപ്പെടും.
മോനെ കണ്ട നോക്കിയേ,
നമ്പർ അറിയില്ല.
സ്നേഹം മാത്രം.
സ്നേഹം മാത്രം സാധനം കിട്ടി. ഏകദേശം ഒരു ടെൻ കെ പേര് ഉണ്ട്. പക്ഷെ അതിന് മുകളിൽ ആൾക്കാർ കാണും. അപ്പോ എത്ത എത്ത എനിക്ക് വരച്ചെന്ന് ഉറപ്പല്ലേ? എനിക്ക് വച്ച എന്നെ പടം വെച്ചിട്ട് വല്ല പൃഥ്വിരാജ് മോഹൻലാലായി പോയിട്ട്.
ഓക്കെ
ഏ ഗൈസ് ചെക്കൻ എന്തായാലും ക്രിയേറ്റിവിറ്റി ആയി വണ്ടിയുടെ ഒക്കെ ഇങ്ങനെ തേക്കണ്ട.
ഓക്കെ പടാണ്ട.
ഇങ്ങനെയുള്ള പിള്ളേരെ വേണം നമ്മൾ വളർത്തി കൊണ്ടുവരുന്നത്.
വണ്ടി കൊണ്ട് ഭയങ്കര ഇഷ്ടാ.
കാരണം ഗൈസ് കയറിയിട്ട് ഇനി ബാക്കി കയറി.
ഗൈസ് വെഡിങ് വിഷസ് കേട്ടോ. ഇതാണ് ചേച്ചി, ചേട്ടൻ. ഹായ് പറയൂ, ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹായ് പറയൂ.
ഹായ്.
ഹായ്. ഓക്കെ, ഹായ് പറഞ്ഞു. ഇനി ഫോട്ടോ ഫോട്ടോ കേട്ടോ. ഇതാണ് ചേട്ടൻ. ചേട്ടൻ നോക്കുമ്പോൾ നിങ്ങൾ നോക്കും ഏതാണ് നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ഇതളിയൻ അറിയാലോ. മൈക്ക് കണക്ട് ചെയ്തോണ്ട് അവിടെ നിന്ന് അവിടെ നിന്ന് കേട്ടോളൂ. നമ്മൾ പറ പതുക്കെ പറഞ്ഞാലും കേൾക്കൂടെ. ആ പിന്നെ ഓക്കെ, ചെറുതായിട്ട്.
നോക്കി തരാം, ഇവിടെ നോക്കിക്ക്.
ഗൈസ്, ഇതിലെ കല്യാണം കഴിയാത്ത ഞാൻ മാത്രമാണ്, ബാക്കി കപ്പിൾസ് ആണ് നിൽക്കുന്നത്. അച്ഛൻ, അച്ഛന്റെ വൈഫ്, ആളുടെ ഭർത്താവ് കൂടില്ല. അയ്യോ, നമ്മൾ ദേവികാനെ മറന്നു. ദേവിക കമോൺ.
അവിടെ നിക്ക്, അച്ഛന്റെ അടുത്ത് എന്നാലും അവിടെ ഫില്ലാവുള്ളൂ.
അല്ല ഹൈറ്റിന്റെ ഇഷ്യൂ നമ്മൾ വല്ലാതെ മാനിക്കുന്നുണ്ട്. അപ്പൊ
അതായ ഗേൾസ് മാത്രം. കൃഷ്ണ.
Okay guys, close it, bye. നിങ്ങൾ എടുക്കൂ. ചേട്ടാ, എന്തൊക്കെ തോന്നണ കണ്ടിട്ട്?
അല്ല, മൂത്ത പെങ്ങളായിരുന്നു, എന്റെ മൂത്ത പെങ്ങളായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
കൊച്ചുകുട്ടിയുടെ പോലെ അല്ലേ?
ആ, ഇപ്പൊ ഗ്ലാമർ വെച്ചിണ്ടേ, ഒരു കണ്ടാ ഒരു ഇരുപത്തെട്ടാ തോന്നുള്ളൂ.
ഓ, ഇരുപത്തെട്ട് ഇരു- ഇരുപത്തെട്ട് ഏത് കാലത്ത്? ഇരുപത്തെട്ട് ഏത് കാലത്ത്? ഇരുപത്തെട്ട്
ഇത് പറയലാ.
പറഞ്ഞോ പറഞ്ഞോ, ഇരിക്കട്ടെ.
ആ ഏയ് അതല്ല, ഇങ്ങോരെ കണ്ടാ ഒരു ഇരുപത്തെട്ടാ തോന്നണുള്ളൂ എന്ന് പറഞ്ഞേ. അതേമാതിരി ഇങ്ങോരെ കണ്ടാ ഒരു ഒരു ഇരു ഏയ് ഒരു നാല്പത്തി ആറിന്റെ ലുക്ക് ഉണ്ട് ഇപ്പൊ.
അമ്പത് അമ്പത് അറുപത്തഞ്ച്. ആ, അതെ അതെ അതെ.
ഓ, സത്യത്തിൽ എത്രേ?
ആ ആ,
ഏ അമ്പത് അമ്പത്തെട്ട്.
അമ്പത്തെട്ട്.
ഏയ് അത് അല്ല, അതൊക്കെ അത് റെക്കോർഡ് ചെയ്തില്ലടാ.
ആളെ കൂട്ടി പറയണോ കേട്ടാ.
അയ്യേ മോശല്ലേ.
റെക്കോർഡ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട്
അത് കൂടി റെക്കോർഡ് ചെയ്തപ്പോ മോശമായി.
ഇരുപത്തെട്ട്. ഇല്ലേ? ഓക്കെ,
ആള്
ഫോട്ടോ അല്ലേ വീഡിയോ? ഹായ് പറഞ്ഞോ. ആ, ഒരു പപ്പടം വെച്ചിട്ടുണ്ട്.
ചൊവ്വത്തെ മെയിനാണ് ആള്.
പറഞ്ഞോളൂ.
Thank you. അങ്ങനെ ഫുഡ്
വെറുതെ പിള്ള കഴിയാ.
കുറച്ച് ടൈം എടുക്കും. ഞാൻ പിന്നെ കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, അമ്മയുടെ ഡാൻസിലെ മെമ്പേഴ്സിനെ കണ്ടുമുട്ടിയിരിക്കുന്നു. മുഖം കാണിക്കൂ, അമ്മ മുഖം കാണിക്കൂ. ഹായ് കാണിക്കേ, ഹായ് ഹായ്.
നമ്മുടെ
പറഞ്ഞോ. Hello guys,
നമ്മുടെ ചെക്കൻ
hello guys. ചെക്കനെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞോ. വീഡിയോ ചെയ്യുന്ന പറയും.
ആഗ്രഹമാണ് ഇപ്പൊ പറഞ്ഞത് ചെയ്ത്
കൊച്ചിങ്ങനെ എന്താ ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ ചെയ്ത് തരും അല്ലേ?
അതെ, നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സുഖമാണ്.
അല്ലേ?
പേരെന്താ?
പേര് പറഞ്ഞ
ഏ, എത്രയാ?
മൈക്ക് എടുത്തിട്ട് വന്നാലേ, മൈക്ക് എടുത്തിട്ടാണോ?
ഇനി എന്റെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വരൂ.
ആ ദീദി,
എങ്കി ഞാൻ ആരോടും പറയില്ല.
ഡാഡി വന്നിട്ടുണ്ട്, ഡാഡി. എന്താ തുമ്പാ, എന്താ
ഉമ്മ കൊടുത്ത, ഉമ്മ കൊടുത്ത. തുമ്പി ചേച്ചി ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. ആ കളിക്ക കളിക്ക.
പാദസരം? ഓക്കെ, കാണിച്ചേ. പിന്നെ നല്ലതല്ലേ? ഓ ജിത്തനെ കണ്ടറിയ വിളിക്കണേ, ദേ വിളിക്കണേ, വിളിക്കണേ. എടുക്ക എടുക്ക, ചെല്ലേ. ദേ വിളിക്കണ, അച്ഛനെ വിളിക്കണേ, അച്ഛനെ വിളിക്കണേ.
ഗൈസ്, അങ്ങനെ നമ്മുടെ Haldi കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിക്കാണ്. അപ്പോൾ വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.